റാഫയിലെ അതിസാഹസിക ഓപ്പറേഷനിലൂടെ അതിവിദഗ്ധ നീക്കങ്ങൾ നടത്തി സ്വന്തം രാജ്യത്തെ പ്രതിരോധിക്കുക എന്ന രാജ്യധർമ്മം നിറവേറ്റുന്ന ഇസ്രായേലിനെതിരെ യുദ്ധക്കുറ്റങ്ങളാരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ പോലും ISRAEL പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്ന ആവശ്യം ഉയർന്ന പശ്ചാത്തലത്തിൽ തങ്ങളുടെ നീക്കങ്ങൾ വ്യക്തമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് തെളിയിച്ച് എതിർക്കുന്നവരെ നിശ്ശബ്ദരാക്കുന്ന കണ്ടെത്തലുകളുമായി ISRAEL. ഈജിപ്തിലേക്ക് കടക്കുന്ന ഡസൻ കണക്കിന് തുരങ്കങ്ങൾ ഉൾപ്പെടെ തെക്കൻ ഗാസയിലെ HAMAS ഇന്റെ ശക്തികേന്ദ്രമായ റാഫയ്ക്കുള്ളിൽ നൂറുകണക്കിന് TUNNEL ഷാഫ്റ്റുകൾ ISRAEL ഡിഫൻസ് ഫോഴ്സ് കണ്ടെത്തി. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ സംസാരിക്കവെയാണ് Israeli deputy attorney general Gilad Noam ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പ്രത്യേകിച്ച് RAFA HAMAS തീവ്രവാദ പ്രവർത്തനങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ്. നഗരത്തിനടിയിൽ പ്രവർത്തിക്കുന്ന ഒരു സങ്കീർണമായ ഭൂഗർഭ TUNNEL ശൃംഖലയാണ് റാഫയിലുള്ളത്. കൂടാതെ ഓപ്പറേറ്റർമാർക്കും കമാൻഡ് ആൻഡ് കൺട്രോൾ റൂമുകൾക്കും യുദ്ധോപകരണങ്ങൾക്കും സുരക്ഷിത സ്ഥാനമായി ധാരാളം സ്ഥലമാണ് റാഫയിലെ ഭൂഗർഭ തുരങ്കങ്ങളിൽ ഉള്ളത്. ഏകദേശം 700 TUNNEL ഷാഫ്റ്റുകൾ റാഫയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഏകദേശം 50 ടണലുകൾ ഈജിപ്തിലേക്ക് കടക്കുന്നുവെന്നും അദ്ദേഹം തുടർന്നു. ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്യാൻ HAMAS ഈ തുരങ്കങ്ങൾ ഉപയോഗിക്കുന്നു. ഇസ്രയേലിൽ നിന്നും കടത്തിയ ബന്ദികളെയോ HAMAS ഇന്റെ മുതിർന്ന നേതാക്കന്മാരെയോ ഗാസയിൽ നിന്ന് കടത്താൻ ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചേക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
Also present in Rafah is an intricate underground tunnel infrastructure that runs underneath the city and provides ample space for operatives, command and control rooms, and military equipment. Nearly 700 tunnel shafts have been identified in Rafah, from which approximately 50 tunnels cross into Egypt. These tunnels are used by HAMAS to supply itself with weapons and ammunition. It could potentially be used to smuggle out of Gaza hostages or HAMAS senior operatives.